Hi hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതേപോലെ തന്നെ നമ്മൾ വൺ മെറ്റീരിയൽസിന് ഒരു ഓഫറും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കൂടി പറയുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ബൺ മെറ്റീരിയലിൻ്റെ ഓഫർ എന്ന് പറയുന്നത് നമ്മൾ കയ്യിൽ നിന്ന് ഒരു കിലോ ബൺ എടുക്കുന്നവർക്ക് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഒരു കിലോ ബണ്ണിന് മിക്സ്ഡ് കിറ്റ് നിങ്ങൾ വൺ കെ ജി എടുക്കുന്നതാണെങ്കിൽ അഞ്ഞൂറ്ററുപത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതേപോലെ ഈ ബണ്ണ് നമ്മളെ സ്മോൾ ബണ്ണ് കുട്ടികൾക്ക് മാത്രം ആയിട്ട് എടുക്കുന്നെങ്കിൽ, ഒരു ടൈപ്പ് ബണ്ണ് മാത്രമായിട്ട് എടുക്കുന്നെങ്കിൽ അറുന്നൂറ് രൂപയാണ്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നമ്മൾ ഒരു ടൈപ്പ് ബണ്ണ് എടുക്കുമ്പോൾ അതിന് റേറ്റ് കൂടും. പിന്നെ അല്ലാതെ മിക്സ് ആയിട്ട് എടുക്കുമ്പോൾ അഞ്ഞൂറ്ററുപത് രൂപക്കാണ് കൊടുക്കുന്നത്. അത് ഓരോരോ ടൈപ്പ് ബണ്ണിന് ഓരോരോ റേറ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെയും റേറ്റായിട്ട് പറഞ്ഞുതരാം കെ ജി എടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ നമ്മൾ ഗിവ് അവേൻ്റെ വിന്നറിനെ സെലക്ട് ചെയ്യാം. നമ്മൾ ഹാഫ് കെ ജി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, വൺ കെ ജി എടുക്കുമ്പോൾ ആണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് വരുന്നത്. വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ആദ്യം നമുക്ക് കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യാം. നമ്മൾ നമ്മളെ വീഡിയോൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുന്നുണ്ട്. നമുക്ക് ഗൂഗിളിൽ പോയിട്ടാണ് കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഗൂഗിളിൽ പോയിട്ട് കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യാം. ഞാൻ മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. യൂട്യൂബ് കമൻറ്റ് പിക്കറിൽ ലിങ്ക് പേസ്റ്റ് ചെയ്യാം, ലോഡ് ചെയ്യുക. കമൻറ്റ് ലോഡിങ് ആവുന്നുണ്ട്. ഇപ്പോൾ ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും കമൻസാണെന്നുള്ളത്. നമുക്കിതിൽ നിന്നൊരാളെ സെലക്ട് ചെയ്യാം. കൺഫേം ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വിന്നറായിട്ടുള്ളത് Naja Fathima Ajoos nine zero two five ആണ്. നെക്സ്റ്റ് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചവരെ ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിൽ വിന്നറായിട്ടുള്ളത് അനിജ കണ്ണൂറാണ്. അപ്പോൾ ഇവരെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്തവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ മെസ്സേജ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും സെലക്ട് ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.